ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നത് സംഘപരിവാറിന്റെ ഒരു സ്ഥിരം ശൈലിയാണ്. അതിന്റെ ഭാഗമായി സംഘപരിവാറിനെ വിമർശിക്കുന്നവർക്ക് നേരെ സംഘപരിവാർ പ്രൊഫൈലുകൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടത്തുന്നത് ഒരു പുതിയ കാര്യമല്ല. പക്ഷേ ഇതാദ്യമായി ഒരു വനിതാ ജഡ്ജിക്ക് നേരെ സംഘപരിവാറിന്റെ സൈബർ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ച വിചാരണ കോടതിയിലെ വനിതാ ജഡ്ജിക്ക് നേരെയാണ് ഫോട്ടോ സഹിതം ഉപയോഗിച്ചുകൊണ്ടുള്ള സൈബർ ആക്രമണത്തിന് സംഘപരിവാർ പ്രൊഫൈലുകൾ തുടക്കമിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിചാരണ കോടതി ജഡ്ജിയായ ഡൽഹി റൗസ് അവന്യൂ കോടതി ജഡ്ജിയായ ന്യായ് ബിന്ദു അരവിന്ദ് കെജ്രിവാളിന് ഇ ഡി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യം അനുവദിക്കുന്നത്. ആ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഇ ഡിയെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് ജഡ്ജി. ജഡ്ജി പറയുന്ന ആ ന്യായവിധിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇ ഡി അരവിന്ദ് കെജ്രിവാളിനോട് പക്ഷാപാതപരമായി പെരുമാറുന്നു എന്നും മതിയായ തെളിവുകളില്ലാതെയാണ് ഇ ഡി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്നുമൊക്കെയാണ്. ഈ വിധി പുറത്തു വന്ന് വലിയ ചർച്ചയാകിയതിന് പിന്നാലെ ജഡ്ജിയുടെ, വനിതാ ജഡ്ജിയുടെ ഫോട്ടോ സഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംഘപരിവാർ പ്രൊഫൈലുകൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. അവർ സൈബറിടങ്ങളിൽ പറയുന്നത് ഈ വനിതാ ജഡ്ജി ആയിരുന്നു അജ്മൽ കസബ് എന്ന മുംബൈ ഭീകരാക്രമണ കേസ് പ്രതിയുടെ കേസിലെ ജഡ്ജിയെങ്കിൽ അജ്മൽ കസബിന് ഇതിനോടകം പാകിസ്ഥാനിലേക്ക് തിരികെ പോകാൻ സാധിക്കുമായിരുന്നു എന്നൊക്കെയാണ്. വളരെ നീചമായ അശ്ലീലം നിറഞ്ഞ കമന്റുകളാണ് ഈ ജഡ്ജിയുടെ ഫോട്ടോയും ചേർത്തുകൊണ്ട് സൈബർ ഇടങ്ങളിൽ സംഘപരിവാർ പ്രൊഫൈലുകൾ പ്രചരിപ്പിക്കുന്നത്. ഇതാദ്യമായല്ല ഇന്ത്യയിൽ ഒരു വനിതയ്ക്ക് നേരെ അല്ലെങ്കിൽ സംഘപരിവാറിനെ വിമർശിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. പക്ഷേ ഒരു വനിതാ ജഡ്ജി, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായ ഒരു വനിതാ ജഡ്ജിക്ക് നേരെ പോലും സൈബർ ആക്രമണം നടത്താനുള്ള ധൈര്യം സംഘപരിവാറിന് ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. വലിയ വിമർശനങ്ങളാണ് ഇ ഡിക്ക് നേരെ ഈ വിചാരണ കോടതി ജഡ്ജി അവരുടെ വിധിന്യായത്തിൽ കുറിച്ചുവെച്ചത്. ഇ ഡിയുടെ പ്രവർത്തന ശൈലിയെയും ഇ ഡി അരവിന്ദ് കെജ്രിവാളിനോട് പെരുമാറുന്ന രീതിയെയും ഒക്കെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് ഈ വനിതാ ജഡ്ജി. അത് തന്നെയാണ് ഇപ്പോൾ സംഘപരിവാർ പ്രൊഫൈലുകളെ വല്ലാണ്ട് ചൊടിപ്പിച്ചത്. ഈ ജാം ജഡ്ജി അനുവദിച്ച ജാമ്യം കൊണ്ട് അരവിന്ദ് kejriwal പുറത്തിറങ്ങാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ഡൽഹി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം സ്റ്റേ ചെയ്യുകയുണ്ടായി. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം നാൽപ്പത്തെട്ട് മണിക്കൂറത്തേക്ക് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഇതേ വിചാരണ കോടതി ജഡ്ജിക്ക് മുമ്പാകെ ഇ ഡി ഉന്നയിച്ചിരുന്നെങ്കിലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു വിചാരണ കോടതി ജഡ്ജി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നത്. എന്നാൽ ആ ജാമ്യത്തിന്റെ ഫലം അനുവദിക്കാൻ അരവിന്ദ് കെജ്രിവാളിന് ഭാഗ്യമുണ്ടായില്ല. ആ ഡൽഹി ഹൈക്കോടതി തൊട്ടടുത്ത ദിവസം തന്നെ അരവിന്ദ് kejriwal പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ജാമ്യം റദ്ദാക്കുന്ന അല്ലെങ്കിൽ സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്കറിയാം, ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഈ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട ആം ആദ്മി പാർട്ടി നേതാവാണ് അരവിന്ദ് kejriwal. അരവിന്ദ് കെജ്രിവാളിന് മുമ്പ് ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി സർക്കാരിലെ ഉപമുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയിലെ രണ്ടാമനെന്ന് വിളിക്കപ്പെടുന്ന മനീഷ് സിസോദിയയും ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗമായ സഞ്ജയ് സിംഗുമടക്കം രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ ഇതേ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിനെല്ലാം ആധാരമായ സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിന് ഡൽഹിയിൽ അരവിന്ദ് kejriwal സർക്കാർ നടപ്പാക്കിയ മദ്യനയമാണ്. ആ മദ്യനയം നടപ്പാക്കുമ്പോൾ അരവിന്ദ് kejriwal സർക്കാർ പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, മദ്യവിൽപ്പനയിലൂടെയുള്ള സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക; രണ്ട്, കരിഞ്ചന്തയുടെയും മാഫിയകളുടെയും സ്വാധീനം ഇല്ലാതാക്കുക. പക്ഷേ മദ്യനയം നടപ്പാക്കി കഴിഞ്ഞപ്പോൾ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളും മറ്റാരോപണങ്ങളുമാണ് ഈ മദ്യനയത്തിന് നേരെ ഉയർന്നു കേട്ടത്. മദ്യനയത്തിൽ അരവിന്ദ് kejriwal അഴിമതി നടത്തി എന്ന് ആരോപിച്ചത് ബി ജെ പി മാത്രമായിരുന്നില്ല. ഡൽഹിയിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നേരിട്ട് ഡൽഹി കമ്മീഷണർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകുകയുണ്ടായി. ആ പരാതിയിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട്, അരവിന്ദ് kejriwal മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി നടത്തി എന്ന്. ഇതിന്റെ ഭാഗമായി ഡൽഹിയിലെ ബി ജെ പി ഘടകം മനോജ് തിവാരിയുടെ നേതൃത്വത്തിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ അവിടുത്തെ ഡൽഹി ചീഫ് സെക്രട്ടറിയോട് ഒരു റിപ്പോർട്ട് തേടി. ആ റിപ്പോർട്ടാണ് ശരിക്കും അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കുന്നത്. ആ കെജ്രിവാളിനെതിരായ ആ റിപ്പോർട്ടിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ലൈസൻസികൾക്ക് സർക്കാർ അനർഹമായ ആനുകൂല്യങ്ങൾ നൽകി എന്നത്. രണ്ട്, ലൈസൻസ് ഫീസിൽ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ ഇളവ് സർക്കാർ അനർഹമായി ചെയ്തു നൽകി എന്നൊരു ആരോപണവും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ Delhi lieutenant governor V K Saxena C B I അന്വേഷണത്തിന് ശുപാർശയിട്ടു. സി ബി ഐ റെയ്ഡുകളും മറ്റുമായി കളം നിറയുന്നതിനിടയിൽ ഇ ഡി കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപിച്ചുകൊണ്ട് ഈ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് മനീഷ് സിസോദിയയുടെ അറസ്റ്റ് ഉണ്ടാവുന്നതും സഞ്ജയ് സിംഗിന്റെ അറസ്റ്റ് ഉണ്ടാവുന്നതും ബി ആർ എസ് നേതാവായിട്ടുള്ള കെ കവിതയുടെ ഉൾപ്പെടെ അറസ്റ്റ് ഉണ്ടാവുന്നത്. അതിനെല്ലാം ശേഷമാണ് ഒരു പര്യവസാനമെന്നോളം അരവിന്ദ് കെജ്രിവാളിനെ തന്നെ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വരുന്ന ദിവസം ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഇതേ അരവിന്ദ് കെജ്രിവാളിന് ഈ കേസിൽ ലോക്സഭാ പ്രചരണ വേളയിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ പ്രചരണത്തിനും മറ്റുമായി സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഇനി അരവിന്ദ് കെജ്രിവാളിന്റെ ഇപ്പോഴത്തെ വിചാരണ കോടതി അനുവദിച്ച ജാമ്യം ഹൈക്കോടതി സ്റ്റേ ചെയ്ത ഈ സാഹചര്യത്തിൽ Arvind Kejriwal supreme കോടതിയിലേക്ക് നീങ്ങാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു കാണുകയാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ച വിചാരണ കോടതി ജഡ്ജിക്ക് നേരെ വലിയ സൈബർ ആക്രമണമാണ് ഇപ്പോൾ Twitter ഉം Facebook ഉം അടക്കമുള്ള സൈബർ ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വനിതാ ജഡ്ജിയുടെ ഫോട്ടോ സഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് സംഘപരിവാറിന്റെ ഈ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്.